ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് മാസം അവസാനമാകുമ്പോൾ ഒന്ന് ഞെരുങ്ങി പോവാന്ന് പറയും, കയ്യിലെ പൈസ തീർന്നിട്ടല്ലേ. എന്നിട്ട് നമ്മൾ ഇരുന്ന് ചിന്തിക്കും, എങ്ങനെയാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോയത്, അയ്യോ ഇത്രയും ചിലവാക്കേണ്ടിയിരുന്നില്ല, അതിന് മാത്രം ചിലവുണ്ടായിരുന്നോ, പ്രത്യേകിച്ചും വീട്ടമ്മമാർക്കല്ലേ ഇങ്ങനൊരു അബദ്ധം പറ്റാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെ മാനേജ് ചെയ്യാം, എങ്ങനെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്നത്, അത് നമുക്ക് എന്തൊക്കെ ചെയ്യാം, ആവശ്യത്തിന് പൈസ ചിലവഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ സേവിങ്സും ചെയ്യാം എന്നൊരു വീഡിയോ ആണിന്ന്, അതിനെക്കുറിച്ചുള്ള ടിപ്സ് ആണെന്ന് പറഞ്ഞു തരുന്നത്. ഇതിനെ എങ്ങനെ മനഃശാസ്ത്രപരമായിട്ട് നേരിടാം, ആ ഒരു ടിപ്സ് ഞാൻ ആദ്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇന്നലെ എൻ്റെ ഹസ്ബൻഡ് ഈ സ്വന്തം അക്കൗണ്ടിലേക്കാണ് പൈസ അയക്കുന്നത്, വിദേശത്താണ് അദ്ദേഹം. അപ്പം അങ്ങനെയാണ് അയക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാർഡിൽ നിന്ന് ആവശ്യത്തിന് പണം എടുത്ത് ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ടാണ് ഈ പറയുന്നത്. അപ്പം എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് കാർഡ് യൂസ് ചെയ്യാം, അദ്ദേഹത്തിൻ്റെ കാർഡ് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല ഇവിടെ. അപ്പം അതുപോലെ എൻ്റെ ഫോണിൽ ജി പേ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. എങ്ങനെ? അദ്ദേഹത്തിൻ്റെ കാർഡിൽ നിന്ന് പണം എടുത്ത് എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കഴിയുമ്പം എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. അന്നേരത്തേനും ഞാൻ അങ്ങനെയാണ് പൊതുവേ ചെയ്യാറ്. പക്ഷേ ഇന്നലെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഒരു ചെറിയ തുക ഞാൻ ഗ്രോസറീസ് മേടിക്കാൻ പോവാണ്, പുറത്ത് പോയി വീട്ടു സാധനങ്ങളെല്ലാം വാങ്ങാൻ പോവുക. അപ്പം ഞാൻ ചെറിയൊരു തുക, ഒരു ചെറിയൊരു ബഡ്ജറ്റ് കയ്യിലേക്ക് വെച്ചു. ആ എന്നിട്ട് അതിലൊതുങ്ങുന്ന സാധനം എനിക്ക് മതി. അത്യാവശ്യ സാധനങ്ങൾ ഞാൻ വേണ്ടതൊന്ന് കണക്ക് കൂട്ടിയപ്പോൾ എനിക്ക് അത്രയും രൂപയുടെ സാധനങ്ങൾ മതി. അപ്പം അങ്ങനെ ഒരു തുക കയ്യിൽ മനസ്സിൽ കരുതി ഒരു ചെറിയൊരു കണക്ക് കൂട്ടലോടുകൂടി ഞാൻ ഗ്രോസറീസ് വാങ്ങാനായിട്ട് ചെന്നു. അവിടെ ചെന്ന് ഓരോ സാധനം എടുക്കുമ്പോഴും എൻ്റെ കയ്യിൽ ഇത്രയും പൈസയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ കാൽക്കുലേറ്റർ വെച്ചിട്ട് ഞാൻ ഏകദേശം ഒരു കണക്ക് കൂട്ടലിലാണ് സാധനങ്ങൾ എടുത്തത്. കാരണം അവിടെ ചെന്ന് പൈസ തികയാതെ വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യേണ്ടി വരും? ആ കടയിൽ നിന്ന് ഇറങ്ങി എ ടി എം ഉള്ളിടത്തേക്ക് പോയി, അത് ഓട്ടോ വിളിച്ച് പോയി അവിടുന്ന് പൈസ എടുത്തുകൊണ്ട് വരുന്ന ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുമെന്നുള്ളത് എൻ്റെ മനസ്സിനെ പറഞ്ഞ് നിയന്ത്രിച്ചപ്പോൾ എനിക്ക് ഒരു എക്സ്ട്രാ കുറച്ച് ഐസ്ക്രീം എടുക്കാനോ, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള മിഠായികൾ എടുക്കാനോ, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് എന്താ പറയുക ബ്യൂട്ടി പ്രോഡക്ട്സ്, എനിക്ക് കുറച്ച് ഫേസ് വാഷോ വലിയ പിന്നെ ഷാമ്പുകളോ ഒന്നും എടുക്കാൻ എനിക്ക് തോന്നിയില്ല. എല്ലാം എൻ്റെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന സാധനങ്ങൾ മതി എന്ന് ഞാൻ സ്വയം നിയന്ത്രിക്കാൻ എന്നെ അത് സഹായിച്ചു. പക്ഷേ എൻ്റെ കയ്യിൽ ആ കാർഡോ കൂടുതൽ എമൗണ്ടോ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ മനസ്സ് പറയും, ഓ ഇന്നത്തേക്കല്ലേ സാരമില്ല, അത് ഒരെണ്ണമല്ലേ എന്നൊക്കെ എന്നോട് പറയും മനസ്സ്. കുറച്ച് ഐസ്ക്രീം കൂടുതൽ എടുത്തേക്കാം, അല്ലെങ്കിൽ ഫാമിലി പാക്ക് ഐസ്ക്രീം മേടിച്ചേക്കാം എന്നൊക്കെ എൻ്റെ മനസ്സ് പറയുമായിരുന്നു. പക്ഷേ ആ കടയിൽ നിന്ന് ഇറങ്ങി പോകണ്ട, അല്ലെങ്കിൽ ബില്ലിംഗ് സെക്ഷൻ്റെ അവിടെ ആൾക്കാരുടെ ഇടയിൽ നിന്ന് എനിക്ക് പോകാനുള്ള ചമ്മലും അങ്ങനെയൊക്കെ ഞാൻ മനഃശാസ്ത്രപരമായിട്ട് ഇതിനെ നേരിട്ട് നേരിടേണ്ടി വരുമെന്നുള്ളത് ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി. അന്നേരത്തേനും അങ്ങനെ ഞാൻ എൻ്റെ ചിലവിനെ നിയന്ത്രിച്ച് കുറച്ച് അത്യാവശ്യ സാധനങ്ങളെല്ലാം വാങ്ങുകയും ചെയ്തു. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട ചെറിയ ചെറിയ സാധനങ്ങൾ, അത് ഞാൻ വലിയ സാധനങ്ങൾ മേടിക്കേണ്ടിടത്ത് അതിൻ്റെ എല്ലാം ചെറിയ ചെറിയ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന സാധനങ്ങൾ വാങ്ങിച്ച് എനിക്ക് വണ്ടിക്കൂലി ബാക്കി വരുന്ന തരത്തിൽ, അത് ഇവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ച് അവിടം വരെ പോകുമ്പോൾ അറുപത് രൂപയാകും വണ്ടിക്കൂലിയും. അതിൽ കൂടുതൽ പൈസ എനിക്ക് മിച്ചം വരുന്ന തരത്തിൽ ഞാൻ ഷോപ്പിംഗ് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഈ വരുന്ന വഴിക്ക് ബേക്കറിയിൽ ഇറങ്ങുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഞാനത് വേണ്ടെന്ന് വെച്ചു. കാരണം പാലൊക്കെ ഞാൻ അവിടുന്ന് തന്നെ മേടിച്ചു. അല്ലെങ്കിൽ പാല് വാങ്ങാമെന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എനിക്കത് ബേക്കറി കയറാനൊരു ടെൻഡൻസി ഉണ്ടാവും. പക്ഷെ അത് ഞാനവിടെ നിയന്ത്രിച്ചു. പിന്നെ പൈസ എടുത്തുകൊണ്ട് കൊണ്ടുവന്ന് വീട്ടിൽ വെക്കുക, അങ്ങനെ ഒരു പരിപാടിയും കൂടെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. കാരണം വീട്ടിൽ പൈസ കൊണ്ടുവന്ന് വെച്ചാലോ എൻ്റെ അക്കൗണ്ടിൽ പൈസ കിടന്നാലോ ഒരു ആവശ്യത്തിൽ കൂടുതൽ, അതായത് ഇപ്പോൾ ഒരു പത്തോ അഞ്ഞൂറ് രൂപ നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുവാണെങ്കിൽ നമുക്ക് ഫോൺ ചാർജ് ചെയ്യാനോ അങ്ങനെ ഒരു അർജൻറ്റിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ ഓർത്ത് ഇവിടെ എ ടി എം ഇവിടെ അടുത്തുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്താണ് എ ടി എം. അപ്പം അർജൻറ്റ് വരുവാണെങ്കിൽ എനിക്ക് ഉറപ്പായിട്ട് അവിടെ പോയി എടുക്കാൻ പറ്റും. അങ്ങനെയുള്ളപ്പോൾ കയ്യിൽ പൈസ വെച്ചാൽ അപകടം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വൈകുന്നേരം ആകുമ്പോൾ ഒരു ക്ഷീണമായിരിക്കും. എനിക്ക് തൊട്ടടുത്താണ് ബേക്കറിയും ഷവർമയൊക്കെ ഉള്ളത്, മന്തിയൊക്കെയുള്ള കടകളും ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് വൈകുന്നേരം അന്നേരം ഫാസ്റ്റ് ഫുഡ് മേടിക്കാനുള്ള ടെൻഡൻസി വരും. ഇന്നലെ എൻ്റെ കയ്യിൽ വളരെ കുറച്ച് പൈസയേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മന്തി ഒരു ഷവർമയൊക്കെ മേടിച്ച് വരുമ്പോൾ ഇവിടെ ഒരു പത്തറുന്നൂറ് രൂപ ആകും. അത്രയും പൈസ കയ്യിലില്ലാത്തതുകൊണ്ട് അത് അക്കൗണ്ടിലുണ്ട് അതിൽ കൂടുതൽ. പക്ഷേ നമ്മൾ അത്രയും പൈസ എൻ്റെ കയ്യിൽ വെക്കാത്തത് കൊണ്ട് ഞാൻ ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കി. പകരം കുഞ്ഞുങ്ങൾ ചോദിച്ചത് എന്താണോ അത് ഞാൻ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് ഏകദേശം അതുപോലെ തന്നെ ഞാൻ ഉണ്ടാക്കി കൊടുത്തു. അതായത് വീട്ടിൽ തന്നെ ഒരു തട്ടിക്കൂട്ട് ഷവർമ ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുത്തു. അപ്പോൾ ഞാൻ അത്രയും രൂപ അവിടെ ലാഭിച്ചു. ഇനി നമ്മൾ കയ്യിലേക്ക് പൈസ വന്നു കഴിയുമ്പോൾ ആദ്യമേ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ പൈസയെ ഡിവൈഡ് ചെയ്യുക. നമ്മൾ സ്ഥിരമായിട്ട് അടച്ചു പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മുടെ സേവിങ്സിലേക്ക് എത്ര രൂപയാണ് ഇപ്പോൾ പോസ്റ്റ് ഓഫീസിലോ കെ എസ് എഫ് ഇയിലോ ഒക്കെ നമുക്ക് അടയ്ക്കാനുണ്ടാവും. അത് എത്രയാണെന്നുള്ള കാൽക്കുലേറ്റ് ചെയ്ത് മാറ്റി വെക്കുക. അത്യാവശ്യത്തിന് എടുക്കാനായിട്ട് ഒരു മൂവായിരം നാലായിരം അത് നമ്മുടെ അർജൻറ്റ്, അതായത് നമുക്കൊരു ഹോസ്പിറ്റൽ കേസോ ഒക്കെ വരുമ്പോൾ എടുക്കുകയുള്ളൂ എന്ന് ഉറപ്പിച്ച് തന്നെ നമുക്ക് മാറ്റി വെക്കണ്ട വെക്കാൻ പറ്റണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെ ചിലവുകൾ, ആ മാസത്തെ അല്ലാത്ത ചിലവുകൾക്ക് ഏകദേശം എത്ര വരുമെന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യുക. അങ്ങനെ നമുക്ക് പൈസ മാറ്റി വെക്കാൻ സാധിക്കും. പിന്നെ നമ്മുടെ എൻ്റർടൈൻമെൻറ്റ്സ്, സിനിമ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കൊണ്ടൊരു ഷോപ്പിങ്, അതിലൊരു എത്ര എന്നെ സംബന്ധിച്ചൊരു ടു തൗസൻഡ് ഒക്കെ മതി. ഇപ്പം നമ്മൾ സിനിമയ്ക്ക് പോവുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു ആയിരത്തഞ്ഞൂറാകും ഇത്രയും പേരുടെ ടിക്കറ്റും പോപ്കോണും പെപ്സിയൊക്കെ. അപ്പോൾ എല്ലാ മാസവും സിനിമയ്ക്ക് നമ്മൾ പോകുന്നില്ലല്ലോ. അപ്പം നമുക്ക് അങ്ങനെയും മാറ്റി വെക്കാം. ഇങ്ങനെ നമുക്ക് മൂന്നായിട്ടോ നാലായിട്ടോ നമ്മുടെ ബഡ്ജറ്റ് തിരിച്ചു വെക്കാം. അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തായാലും ആ ഒരു മാസം അവസാനം എമർജൻസി ഒന്നും വന്നില്ലെങ്കിൽ നമ്മൾ ആ മാറ്റി വെച്ച പൈസയുണ്ട്, നമ്മൾ എൻ്റർടൈൻമെൻറ്റ്സിനൊന്നും അങ്ങനെ പോയില്ലായിരുന്നെങ്കിൽ ആ ഒരു പൈസ നമുക്ക് മിച്ചമുണ്ട്. അപ്പോൾ അതൊക്കെ മിച്ചമാണ് നമുക്ക് പൈസ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് savings എക്സ്ട്രാ മിച്ചം വന്നല്ലോ. കഴിഞ്ഞ മാസം നമ്മൾ മാറ്റി വെച്ചതിൽ നമുക്ക് ഒരു രണ്ടായിരമോ മൂവായിരമോ മിച്ചം വന്നെങ്കിൽ നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പറ്റും. ഇപ്പം ലേഡീസൊക്കെയുള്ള വീട്ടിലാണ് അണ്ടർ ഗാർമെൻറ്റ്സ് മേടിക്കാം, വീട്ടിലിടാൻ ഡ്രസ്സ് മേടിക്കാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യം വാങ്ങാനുണ്ട് അത് മേടിക്കാം. അപ്പോൾ നമുക്ക് പൈസ ഇല്ലാതെ വരുന്നൊരവസ്ഥ, അതായത് ആ മാസം അവസാനം ഒന്നും ഇല്ലാതെ വരുന്ന അവസ്ഥയിൽ നിന്ന് നമുക്ക് പത്തോ മൂവായിരമോ നമ്മുടെ savings ഒക്കെയും കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിലേക്ക് വരുന്ന ഒരു രീതിയിലേക്ക് മാറും. നമ്മുടെ നമ്മുടെ ബാങ്കിൽ തന്നെ നമ്മളിപ്പോൾ രണ്ട് അക്കൗണ്ട് തുടങ്ങിയെന്ന് പറഞ്ഞാലും എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ ഒരിക്കലും സാലറി കിട്ടുമ്പോൾ ഒരു തുക അങ്ങോട്ട് മാറ്റിയിട്ടാലും അത് കിടക്കുകയില്ല. നമ്മൾ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് മാസാവസാനം അത് അതിൽ നിന്ന് എടുക്കാനുള്ള ടെൻഡൻസി കൂടുതലാണ്. പക്ഷെ നമ്മളൊരു ഇപ്പോൾ പോസ്റ്റ് ഓഫീസിലൊരു ചിട്ടിയാണേലും അങ്ങനെയുള്ള ഡിപ്പോസിറ്റ് അല്ലെങ്കിൽ സ്വർണ്ണ ചിട്ടിയൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കത് പോയി എപ്പോഴും നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാൻ പറ്റുകയില്ല. അങ്ങനെയുള്ള savings എപ്പോഴും ഒരു നല്ലൊരു സ്ട്രെങ്താണ്. അതൊരു മച്ചുവേർഡ് ആവാതെ നമുക്കൊരു സാധനവും അതിൽ നിന്ന് പൈസയായിട്ട് പോയി എടുക്കാൻ പറ്റില്ല. ഇപ്പം സ്വർണ്ണച്ചിട്ടിയാണ് സ്വർണ്ണ സ്വർണ്ണമായിട്ട് അവർ തരുള്ളൂ, ഒരിക്കലും ക്യാഷായിട്ട് നമുക്കത് കിട്ടത്തില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് എപ്പോഴും ഒരു അതാണ് ശരിക്കുള്ള savings. നമ്മൾ വീട്ടിലൊരു കുടുക്കയിലിട്ട് വെച്ചാലൊന്നും സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അത് ഇരിക്കുകയില്ല. അല്ലെ പിന്നെ നമ്മുടെ മക്കളുടെ കുടുക്കൊക്കെ ആണെങ്കിൽ നമുക്കത് പൊട്ടിക്കാനൊക്കെ എനിക്കത് മടിയാണ്, പിള്ളേർ സൂക്ഷിച്ച് വെച്ചേക്കുന്നതല്ലേ എന്ന്. പക്ഷേ എൻ്റെ കുടുക്കയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പൊട്ടിച്ച് അതിനകത്തുനിന്ന് പൈസയൊക്കെ എടുക്കും. നമ്മൾ ഷോപ്പിങ്ങിന് മാളുകളിലേക്കും കയറുമ്പോഴാണെങ്കിലും നമ്മൾ കാർഡും എടുത്തുകൊണ്ട് കയറാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഇപ്പോൾ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ കാർഡ് കാർഡിൽ ഏതിലാണോ കൂടുതൽ എമൗണ്ട് ഉള്ളത് ആ കാർഡ് യൂസ് ചെയ്യാതിരിക്കുക. അതിൽ നിന്ന് ആവശ്യത്തിൽ നമ്മൾ അന്ന് ആ ഷോപ്പിങ്ങിന് ഒരു മാളിൽ പോകുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ട് പോകുമ്പോൾ ഏത് എത്ര രൂപയാണോ ചിലവാക്കുന്നത് ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് ഇപ്പോൾ ഒരു പത്തോ മൂവായിരം രൂപ ആരുടെയെങ്കിലും ഒരാളുടെ അക്കൗണ്ടിലേക്ക് ഇടുകയാണ്, അത് നമുക്ക് ജി പേ ചെയ്യാൻ സൗകര്യമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കയ്യിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ മറ്റേ ആളുടെ കാർഡ് വണ്ടിയിൽ തന്നെയുണ്ട്, നമുക്ക് ഫോർ എമർജൻസി നമുക്കത് വേണേൽ എടുക്കാം. പക്ഷെ നമ്മളത് പാർക്കിംഗ് ഏരിയ വരെ പോകുന്ന ബുദ്ധിമുട്ട് ഓർത്തിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഒരു മനഃശാസ്ത്രപരമായിട്ട് നമുക്കത് അത്രയും ചിലവാക്കാനായിട്ട് തോന്നുകയില്ല. പക്ഷേ ഇനി എമർജൻസി നമ്മൾ ആഗ്രഹിച്ചിരുന്നൊരു സാധനം കണ്ടു, അത് അന്ന് തന്നെ മേടിച്ചേ പറ്റൂ എന്ന് തോന്നുകയാണ്, നമ്മൾ ആ എഫോർട്ട് എടുത്ത് താഴെ വന്ന് കാർഡ് എടുത്ത്. പക്ഷേ ലൂസായിട്ടുള്ള നമ്മുടെ ഷോപ്പിങ്ങിനൊന്നും നമ്മൾ അമിതമായിട്ട് പൈസ ചിലവാക്കാതിരിക്കാനും ഇത് നമ്മളെ സഹായിക്കും. അപ്പം അങ്ങനെ ഒരു ടിപ്പും നിങ്ങൾ ഓർത്ത് വെക്കണം. പിന്നെ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്, പച്ചക്കറി കട കയറി കഴിഞ്ഞാൽ നമ്മൾ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരു ഭ്രാന്ത് പോലെ വരും. കാരണം അവിടെ ചെന്ന് കഴിയുമ്പം എൻ്റെ മെയിൻ സാധനം ബീട്രൂട്ട് ആൻഡ് ക്യാരറ്റാണ്. അത് പിന്നെ ഞാൻ എന്നും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അത് കൂടാതെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ഒന്ന് മേടിച്ചേക്കാമെന്ന് ഓർത്തങ്ങ് അങ്ങ് മേടിച്ച് മേടിച്ച് ലാസ്റ്റ് ബില്ല് വരുമ്പോൾ ഒരു എണ്ണൂറ് രൂപ ഒക്കെ ആകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലില്ലാത്തൊരു സാധനം ഉണ്ടെങ്കിൽ, ഇപ്പം എനിക്ക് ഇവിടെ ചീര, മാങ്ങ അതൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. പക്ഷേ ഞാൻ ഇപ്പം അതൊന്നും കിട്ടാത്ത ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും. ഇപ്പം പപ്പായ ഒക്കെ ചിലരുടെ വീട്ടിലുണ്ടാവുകയില്ല. അപ്പം നമ്മളിങ്ങനെ ഷോപ്പ് ചെയ്ത് വരുമ്പോൾ ഈ സാധനം നമ്മൾ കഴിക്കണമെന്ന് ഒരുപാട് ദിവസമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ അതും അല്ലെങ്കിൽ ചുമലച്ചീര അതെല്ലായിടത്തും എല്ലാവർക്കും ചിലപ്പോൾ ഉണ്ടാവുകയില്ല, അല്ലെങ്കിൽ അത് കൃഷി ചെയ്യുന്ന സ്ഥലത്ത് അവർക്ക് അതിനുള്ള സൗകര്യം ഉണ്ടാവുകയില്ല. അപ്പോൾ അത് നമുക്ക് മേടിക്കാം. അല്ല കണ്ണിമാങ്ങയുടെ സീസണാണ്, കണ്ണിമാങ്ങ കണ്ടു ഒന്ന് മേടിച്ചേക്കാം. അതൊക്കെ ന്യായമായൊരു ഇതാണ്. നമ്മുടെ വീട്ടിലില്ലാത്തൊരു സാധനം നമ്മൾ കഴിക്കണമെന്ന് ആഗ്രഹിച്ചു. ഇപ്പോൾ റാഡിഷ് ഇതൊക്കെ എല്ലാവരുടെ വീട്ടിൽ എല്ലാവർക്കും നമുക്ക് എല്ലാ കടകളിലും എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളതല്ല. അപ്പം അങ്ങനത്തെ സാധനങ്ങൾ മേടിക്കുന്നു, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നത്, പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന കുറേ പച്ചക്കറി ആവശ്യത്തിൽ കൂടുതൽ മേടിക്കുക, അതിൻ്റെ ആവശ്യമില്ല. ഒരാഴ്ച നമുക്ക് ഇത്രയും മതിയെങ്കിൽ അത് മാത്രം മേടിച്ചാൽ മതി. നമ്മൾ ഒത്തിരി അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചത്തേക്കൊന്നും മേടിച്ചിടുന്നാൽ നമുക്കത് ചീഞ്ഞു പോകും, നഷ്ടമാണ് നമുക്ക്. അല്ലാതെ നമ്മൾ അല്ലാത്ത പച്ചക്കറികളോ പിന്നെ നമ്മുടെ വീട്ടിൽ ഡെയിലി യൂസ് ചെയ്യുന്ന ആണെങ്കിൽ പോലും അത് എപ്പോഴും ഒരു അര കിലോ ആ ഒരു ബഡ്ജറ്റിലേ വെക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു ആഴ്ചയും കഴിഞ്ഞ് ഇപ്പം ഞാൻ ചെയ്യുന്ന പണ്ട് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ എണ്ണൂറ് രൂപ ചിലപ്പോൾ ആയിരം രൂപയ്ക്കൊക്കെ പച്ചക്കറികൾ മേടിച്ചുകൊണ്ട് വരും. കാരണം ഒരു തവണ അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ കോവയ്ക്ക മൂന്ന് കിലോ നൂറ് രൂപ എന്ന് കേട്ടപ്പോൾ ഭ്രാന്തിളകി ഇഷ്ടമുള്ള സാധനമാണെന്ന് പറഞ്ഞ് വാങ്ങി. പക്ഷേ ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ സ്ഥലമില്ല, അത് ഒന്നാമത്തെ പ്രശ്നം. കുറേ ചീഞ്ഞ് പഴുത്തൊക്കെ അങ്ങ് പോവുക. ആക്രാന്തം കയറി മേടിച്ചതാണ്. ഓഫറെന്ന് കാണുമ്പോൾ നമ്മൾ ചാടി വീഴുമല്ലോ. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് പണ്ട് അറിവില്ലാത്ത സമയത്ത്. ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്നറിയാവോ? ഇപ്പം അറുന്നൂറ് രൂപ എണ്ണൂറ് രൂപയ്ക്കൊക്കെ പച്ചക്കറി മേടിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്യല. ഞാൻ എല്ലാം അര കിലോ അത്യാവശ്യത്തിന് മാത്രം. പിന്നെ കൂടുതൽ യൂസ് ചെയ്യുന്നൊരു സാധനമാണ് കിഴങ്ങ്. അത് മാത്രം ഒരു ഒരു കിലോ ഒക്കെ നമ്മൾ ഒരു രണ്ട് കിലോ ഒക്കെ മേടിക്കും. പിന്നെ സവാള, അത് നമുക്ക് എല്ലാ കറികൾക്കും ആവശ്യമുണ്ട്. അല്ലാത്ത എന്ത് സാധനമാണെന്ന് വെച്ചാൽ അര കിലോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ നൂറ് ഗ്രാമിൽ കൂടുതൽ മേടിക്കുകയില്ല. കാരണം അത് മതി എനിക്ക് രണ്ട് മൂന്ന് ആഴ്ച നിൽക്കാനായിട്ട്. ഇപ്പം നിങ്ങൾ ഒരാഴ്ച ഇത്രയും സാധനം ഞാൻ യൂസ് ചെയ്തു എന്ന് വിചാരിക്കുക, പച്ചക്കറി തീരാറായി വരുന്നു എന്ന് കണ്ടിട്ട് പോയി പിന്നെയും പച്ചക്കറി മേടിക്കുകയില്ല. ഏ ഈ പച്ചക്കറി കൊണ്ട് എനിക്ക് എന്തൊക്കെ തക്കിട തരികിട കറികളുണ്ടാക്കാവോ അതൊക്കെ ഉണ്ടാക്കി ഞാനിങ്ങനെ നോക്കും എനിക്ക് എത്ര ദിവസം ഞാൻ സർവൈവ് ചെയ്തെന്ന്. ഇപ്പം ഞാൻ ഒരാഴ്ച ഇത് നിൽക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാനത് രണ്ടാഴ്ച നിൽക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര പ്രൗഡ് ഫീലിങ്, ഇത്രയും പൈസ ഞാൻ ലാഭിച്ചെന്ന്. സാധാരണ അങ്ങനെയല്ല. ഞായറാഴ്ച ഞങ്ങളുടെ ഇവിടെ പച്ചക്കറി വണ്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ നേരെ പോയിട്ട് ഫുള്ള് എനിക്ക് മാങ്ങ എന്നാൽ രണ്ട് കിലോ എടുത്തോ, അത് രണ്ട് കിലോ എടുത്തോണ്ട് അവർ ചുമന്നുകൊണ്ട് വരുവാ വലിയ കൊട്ടയ്ക്കകത്ത്. എന്നിട്ട് ഇവിടെ എനിക്ക് വെക്കാനും സ്ഥലമില്ല. പച്ചക്കറി പാത്രത്തിൽ വെച്ചു, ഫ്രിഡ്ജിലും വെച്ചിട്ട് എല്ലാം കൂടെ നിറഞ്ഞു നിൽക്കുക. എന്നാൽ ഇത് മുഴുവൻ തിന്ന് തീരുമോ? അതുമില്ല. അപ്പം നമുക്ക് ഒരാക്രാന്തം വരും ആ സമയത്ത്. പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്നാണെന്നറിയാവോ, ആവശ്യത്തിന് പച്ചക്കറികൾ ഇങ്ങനെ തീർന്ന് തീർന്ന് വരുമ്പോൾ അതിൽ അത്യാവശ്യ സാധനം എന്താണോ തീർന്നത് അത് മാത്രം മേടിക്കും. അപ്പം മറ്റേ പച്ചക്കറി ഞാനിങ്ങനെ മിച്ചം പിടിച്ചേക്കുക. അതാണ് നാല് പേരേ ഉള്ളൂ, നാല് പേർക്കൊരു സാമ്പാർ വെക്കണമെങ്കിൽ ഒരു തക്കാളിക്ക മതി. പക്ഷെ എൻ്റെ പണ്ടത്തെ സ്വഭാവം എങ്ങനെ വെച്ചാൽ കുറേ തക്കാളിക്കയൊക്കെ ഇട്ട് കുറേ വെട്ടിക്കണ്ടിച്ച് അങ്ങനെയൊന്നും ഇല്ല. ഇപ്പം എനിക്ക് മനസ്സിലായി ഒരുപാട് പച്ചക്കറികൾ വാരിയിട്ട് കറി ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇപ്പം തോരൻ വെക്കുന്ന ഐറ്റംസ് എല്ലാം ചീഞ്ഞു പോകുന്ന സാധനങ്ങളാണ്.
രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള കറികൾ അല്ലെങ്കിൽ തോരനുകൾ കൂടുതലായിട്ട് ഒരുമിച്ചുണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് ടൈമും ക്യാഷും ഗ്യാസും ലാഭിക്കാൻ നമ്മളെ സഹായിക്കും.
പിന്നെ തോരനുകൾ വെക്കുമ്പം ഈ തോരൻ വെക്കുന്ന ഐറ്റംസ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തോരൻ വെക്കുമ്പം അത് അന്ന് തന്നെ മുഴുവൻ അരിഞ്ഞൊരു വലിയ പാത്രത്തിൽ വെച്ചിട്ട് അപ്പോൾ അത്രയ്ക്ക് തേങ്ങ എടുത്താൽ മതി. അത് വേറൊരിത്. എന്നിട്ട് തേങ്ങ ഞാൻ പുറത്തുനിന്നല്ല മേടിക്കുന്നത്, എന്നാലും നമുക്ക് ചിരണ്ടാനൊരു മടിയുണ്ടല്ലോ. എന്നിട്ട് ഇതിനെ രണ്ടായിട്ടോ മൂന്നായിട്ടോ വിഭജിച്ച് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ എനിക്ക് കുറേ ദിവസത്തേക്ക് തോരനുമുണ്ട്. പണ്ട് അങ്ങനെയല്ല, പച്ചക്കറി ഈ തോരൻ ഐറ്റംസ് മേടിച്ചിട്ട് അത് ചീയാൻ തുടങ്ങും. അപ്പോൾ എനിക്ക് ടെൻഷൻ, ഇതിലൂടെ വെച്ച് തീരുന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് മണ്ടത്തരങ്ങൾ നമ്മൾ സ്ത്രീകൾ കാണിക്കാറുള്ളതാണ്. നമ്മൾ ഈ നമ്മളെ നമ്മൾ ഒരു മാസത്തെ ബഡ്ജറ്റ് തീരണമെങ്കിൽ നമ്മൾ പെണ്ണുങ്ങളെ കൊണ്ട് ഷോപ്പിംഗ് മാളിലോ ഗ്രോസറി സ്റ്റോറിലോ ഒന്ന് ഇറക്കി വിട്ടാൽ മതി. കുറ്റമല്ല, ശരിക്കും നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മളിങ്ങനെ ഒന്ന് കൺട്രോൾഡ് ആയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് ആദ്യത്തെ കുറച്ച് നാളൊരു കൺഫ്യൂഷനുള്ളൂ. പിന്നെ നമ്മൾ കുറേ പൈസ ലാഭിക്കാനായിട്ട് നമ്മൾ പ്രാപ്തരാകും. നമുക്ക് ശരിക്കും ഇതിൻ്റെ ഒരു ശാസ്ത്രം, പണം ചിലവാക്കുന്നതിൻ്റെ ശാസ്ത്രം നമുക്ക് മനസ്സിലായി തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു ത്രില്ലാണ്. നമുക്കെന്നാൽ നമ്മൾ കഴിക്കുന്നുണ്ട്, നല്ല വസ്ത്രം ധരിക്കുന്നുണ്ട്, നമ്മുടെ എൻ്റർടൈൻമെൻറ്റ്സ് ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു ബാലൻസ് കാണും, പൈസ കാണും. അപ്പോൾ നമുക്ക് തന്നെ ഒരു പ്രൗഡ് ഫീലിംഗ്, അയ്യോ ഇത്രയും പൈസയാണ് ഞാൻ savings തുടങ്ങിയപ്പോഴാണ് എനിക്ക് തോന്നിയത്, ഇത്രയും പൈസ എല്ലാ മാസവും ഞാൻ പിന്നെ ദൂർത്തടിച്ച് കളഞ്ഞിരുന്ന പൈസ ഞാൻ സേവ് ചെയ്യുന്നു. എനിക്കൊരു പ്രൗഡ് ആയിട്ട് തോന്നാറുണ്ട്. പിന്നെ ആണുങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ വേറൊരാളൊരു ബൈക്ക് മേടിച്ചു, അത് ഞാൻ മേടിക്കാതിരുന്നാൽ നാണക്കേടാകുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ലോൺ എടുത്ത് കടം മേടിച്ച് അങ്ങനെ ചെയ്യരുത്. പൂർവ്വം ഒന്ന് ചിന്തിക്കുക, ഈ ഈ ബൈക്ക് എൻ്റെ കയ്യിൽ വന്നാലും ഓക്കെ, ഞാൻ ബൈക്കിൽ ഓടിച്ച് നടക്കുന്നു, അതിന് രണ്ട് മൂന്ന് ദിവസം ആ ഒരു പ്രൗഢി, ആ ഒരു പൊങ്ങച്ചമൊക്കെ നമ്മൾ ആസ്വദിക്കും. പക്ഷേ ഇ എം ഐ അടയ്ക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ നമുക്കൊരു അർജൻറ്റ് കാര്യത്തിന് നമ്മുടെ ബാങ്കിൽ നിന്ന് പൈസ മിച്ചം പോലും കിടക്കാത്ത രീതിയിൽ ഇതിങ്ങനെ ബാങ്കിന് തന്നെ പോയിക്കൊണ്ടിരിക്കുക എങ്കിലുള്ള അവസ്ഥയെക്കുറിച്ചൊന്ന് നമ്മൾ ആ ഒരു സമയം ഒന്ന് അതൊന്ന് ഇങ്ങനെ ഇമാജിനേഷനിൽ കൊണ്ടുവന്നാൽ തന്നെ നമുക്കിത് വേണമെന്ന് തോന്നുകയില്ല. പക്ഷേ അത്യാവശ്യങ്ങൾ വേണം. അത്യാവശ്യം ഒരു വാഹനം ഒരു വീട്ടിൽ വേണമെങ്കിൽ നമുക്ക് പുത്തൻ മേടിക്കാൻ പറ്റുകയില്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും ഒരെണ്ണം നമ്മുടെ വീട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മൾ കഷ്ടപ്പെടുന്നതിനോ അതിനുവേണ്ടി പൈസ ചിലവാക്കുന്നതോ നമ്മുടെ അത്യാവശ്യങ്ങളാണ്. ഞങ്ങളുടെ ഒരു ഇംഗ്ലീഷ് പ്രൊഫസർ, ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഞങ്ങളുടെ ഒരു ടീച്ചറും സാറും ഉണ്ട്. അപ്പോൾ അവർ ദമ്പതിമാരാണ്. അപ്പോൾ അവരിങ്ങനെ ഒരിടയ്ക്ക് ഞങ്ങളോട് സംസാരിക്കുന്നതിനിടയ്ക്ക് പറഞ്ഞു, പൈസ ആവശ്യത്തിനല്ല ചിലവാക്കേണ്ട, അത്യാവശ്യങ്ങൾക്കാണ് ചിലവാക്കേണ്ടതെന്ന്. ആ വാക്ക് എപ്പോഴും എൻ്റെ തലച്ചോറിലുണ്ട്. നമ്മൾ ചിലപ്പം നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചിലവാക്കി സത്യം പറഞ്ഞാൽ ധൂർത്തടിക്കുന്നത്. ആഗ്രഹങ്ങൾ, മോഹങ്ങൾ, ചുമ്മാ ഒരു തോന്നലുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ പലപ്പോഴും പൈസ ഇങ്ങനെ ചിലവാക്കുന്നത്. പക്ഷേ അത്യാവശ്യങ്ങൾക്ക് വരുമ്പോൾ നമ്മുടെ ഈ പൈസ ഇല്ലാതാവുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് അത് ഭയങ്കര ഡാർക്കായിട്ടുള്ളൊരവസ്ഥയാണ്. മറ്റൊരാളുടെ അടുത്ത് കടം മേടിക്കുക, ഈ കടം കൊടുക്കാൻ പറ്റാണ്ടാതെ വരിക, ആളുകൾ കടം മേടിച്ചാൽ കൊടുക്കാത്തവനാക്കുക, ഇല്ലെങ്കിൽ നമ്മൾ കടങ്ങളെക്കുറിച്ച് ഓർത്ത് നമുക്ക് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റാതെ വരിക, ഇതൊക്കെ ഭയങ്കര ഭീകരമായ ഒരു ഇതാണ്. അപ്പം നമ്മൾ savings തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൻ്റെ ത്രില്ലെന്ന് പറഞ്ഞാൽ വേറൊരു ഇതാണ്. നമ്മൾ കുറേ പൈസ ചിലവാക്കി കുറേ സാധനങ്ങൾ മേടിക്കുന്നതിലും നമുക്ക് ലഹരിയാകുന്ന ഒരു കാര്യമാണ് പൈസ സേവ് ചെയ്ത് തുടങ്ങുമ്പോൾ. നമുക്ക് ഇത്രയും രൂപ നമുക്ക് ഉണ്ട് കയ്യിലെന്ന് ഓർക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം ഭയങ്കരമാണ്. അപ്പം നമ്മൾ കുഞ്ഞു കുഞ്ഞു savings ഒക്കെ തുടങ്ങുക. നമ്മൾ ഈ എൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ എൻ്റെ ലൈഫിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഒരു എന്താ പറയുക, പണ പണത്തിൻ്റെ ശാസ്ത്രം പഠിച്ച ഒരാളൊന്നുമല്ല, എൻ്റെ എൻ്റെ ഒരു അബദ്ധങ്ങളിൽ നിന്ന് ഞാൻ പഠിക്കുന്ന കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇനി നിങ്ങൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്യുമ്പോഴും കയ്യിലേക്ക് സാലറി വരുമ്പോഴൊക്കെ ഇതൊന്ന് ഓർത്ത് വെക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതുവരെയുള്ള വീഡിയോയ്ക്കൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു, മുന്നോട്ട് അത് തന്നെ തരണം. Thank you so much.